ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ കെയർ വീഡിയോ ആണ്. ഹെയർ കെയർ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരു പ്രശ്നമാണ് ഹെയർ ഒരു ലെവലിന് അങ്ങോട്ട് ഗ്രോത്ത് വെക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ കേളി ആൻഡ് ഫ്രിസി ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ഹെയർ ഏത് ടൈപ്പ് ഹെയർ ആണെങ്കിലും നിങ്ങൾക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. നമുക്കെന്ന് വെച്ചാൽ ഒരു ലെവലിന് അത് ഗ്രോത്ത് വെക്കുന്നില്ല, എപ്പോഴും ഒരേപോലെ കോൺസ്റ്റന്റ് അതേപോലെ ഇങ്ങനെ നിന്ന് പോവാണ്. നമുക്ക് മനസ്സിലാവുമല്ലോ നമുക്ക് ഹെയർ തീരെ ഗ്രോത്ത് വെക്കുന്നില്ല. അങ്ങനത്തെ ഒക്കെ ഒരു സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഹെയർ കെയർ കാര്യത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചിലപ്പോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എല്ലാ വീഡിയോയിലും കാണുന്ന പോലെ തന്നെ നമ്മൾ കേൾക്കുന്ന കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ നല്ലതാണ് ഹെയർ ഗ്രോത്തിന്. അപ്പോൾ ഉലുവ നമുക്ക് ചില ആളുകൾക്ക് പാക്കായിട്ട് ഉപയോഗിക്കാൻ അത്ര താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ സ്മെല്ലിന്റെ ഇഷ്യൂ ആണ്, പിന്നെ ഒരു ചിലപ്പോൾ നമുക്ക് അത് തേച്ച് തരാൻ ആരെങ്കിലും ഉണ്ടാവാത്തൊരു പ്രശ്നം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൽ കിടക്കുന്നുണ്ട്. ഉലുവ പിന്നെ സ്മെല്ല് മെയിനാണ്, മെയിനായിട്ട് നല്ലൊരു സ്മെല്ലുണ്ട്, നല്ലൊരു സ്മെല്ല് നല്ലതാണ്. അത് കുഴപ്പമില്ലാത്തൊരു സ്മെല്ലുണ്ട്. നമുക്കത് പുറത്തൊക്കെ പോകുമ്പോൾ അത്ര ഒരു എല്ലാവർക്കും അത് നമ്മൾ എടുത്ത് നിൽക്കുന്ന എല്ലാവർക്കും അത് അത്ര സ്മെല്ല് അങ്ങനെ പിടിക്കണം എന്നില്ല. ഇപ്പൊ ഞാനൊക്കെ തേച്ച് നിന്നിട്ട് ഞാൻ സോന മണക്കുന്ന ചേച്ചിന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇത്. നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണേ. അതിന്റെ മുന്നേ നമ്മളെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. നമ്മളെ channel beauty tips, skin care related videos ആണ് കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിനടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പൊ നമുക്ക് ഇതെന്താ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. നമ്മളിത് പാക്കായിട്ട് ഉപയോഗിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം. ഇത് അതൊന്നും താല്പര്യപ്പെടാത്ത ഇപ്പോഴത്തെ കുറച്ച് ടീനേജേഴ്സ് അല്ലെങ്കിൽ ഹോസ്റ്റലേഴ്സിനൊന്നും നിങ്ങൾക്കത് പാക്കാക്കിയിട്ടോ മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടോ എടുത്ത് ഉപയോഗിക്കാനൊന്നും പറ്റാത്ത കാര്യമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ രീതിയിൽ ഉപയോഗിക്കാം. ഇതിലേക്ക് വേണ്ടത് ആകെ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി. അപ്പൊ നിങ്ങൾക്ക് അതിലേക്ക് വേണ്ട ഇപ്പൊ കുറച്ച് ഉലുവ നമുക്ക് കോമൺ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, വലിയ റേറ്റ് ഒന്നുമില്ല, നമ്മൾ വീട്ടിലേക്ക് എന്തായാലും വാങ്ങിക്കുന്ന സാധനമാണ് ഉലുവ. എടുക്കുക, അത് പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും ഉലുവ. പിന്നെ നിങ്ങൾക്ക് വേണ്ട വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂളും പിന്നെ കുറച്ച് നമ്മൾ ഏതാണോ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് അത് നിങ്ങൾക്കല്ല സാധാ വെളിച്ചെണ്ണ ആണ് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. ഈ ഒരു മൂന്ന് കാര്യമാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് ചൂട് വെള്ളം എടുക്കുക. അത് നിങ്ങൾക്ക് ഇപ്പം ഹോസ്റ്റൽസ് ആണെങ്കിൽ കെറ്റിലൊക്കെ വെച്ച് ചൂടാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് തിളച്ച് മറിയണമെന്നില്ല, ചൂട് വെള്ളം എടുക്കുക. അതിലേക്ക് നിങ്ങളെ ഹെയർ നിങ്ങൾക്ക് എത്ര വേണം, അതായത് സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എത്ര വേണം എന്നുള്ള ഉലുവ എത്ര വേണം എന്നുള്ളത് നോക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ, അതായത് അത്യാവശ്യം വലിയ സ്പൂൺ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഉലുവ അത്യാവശ്യം കഴുകിയിട്ട് എടുക്കുക കേട്ടോ. കഴുകിയിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കി കഴുകണ്ട, നല്ല ലൈറ്റായിട്ടൊന്ന് കഴുകിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വെള്ളത്തിലേക്ക്, ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. അത് നിങ്ങൾ എന്തൊരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കുക. അത് നിങ്ങൾക്ക് എന്ന് സോക്ക് ചെയ്ത ശേഷം നാളെ എടുക്കുന്ന രീതിയിൽ ആ രീതിയിലാക്കി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ വെള്ളം അരിച്ചെടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഉലുവ ഒന്ന് പൊന്തും, കുറച്ചൊന്ന് വീർത്തിട്ട് പൊന്തും. ആ ഉലുവ നിങ്ങൾ മാറ്റി വെച്ചേക്കുക. നിങ്ങൾക്ക് പാക്കായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക, അല്ല നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇത് മാത്രം മതിയെങ്കിൽ നിങ്ങളതങ്ങ് ഒഴിവാക്കിയേക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ വെള്ളത്തിലേക്ക് വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ, അപ്പോൾ ഒക്കെ തണുത്ത് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യുക. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഒരു സ്പൂണും കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്യുക. ഹെയറിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സ്പ്രേ ചെയ്യുന്നതിന് മുന്നേ നമ്മളെ മുടിയിലുള്ള കുടുക്ക് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ ജെന്റിലായിട്ടൊരു മസാജും ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ ഓരോ വകച്ചിലെടുത്തിട്ട് നല്ല രീതിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഈ കുപ്പി ഒന്ന് എന്താ പറയുക, ഷേക്ക് ചെയ്തിട്ട് കൊടുത്തിട്ട് വേണം സ്പ്രേ ചെയ്യാൻ വേണ്ടി. എന്താ കാരണം വെച്ചാൽ എപ്പോഴും വെളിച്ചെണ്ണ മുകളിൽ പൊന്തി കിടക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മിക്സ് ആയിക്കോളും. എന്നിട്ട് നല്ല ഹെയറിൽ നിങ്ങൾക്ക് സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഹെയറിന്റെ ടിപ്പിലേക്കും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് കൊടുക്കുക. ഒരു അരമണിക്കൂർ വെക്കുക. എന്നിട്ട് നിങ്ങൾ സാധാ വെള്ളത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാഷ് ചെയ്ത് കളയുക. അതിന് ഷാമ്പു കണ്ടീഷണർ ഉപയോഗിക്കണമെന്നില്ല, അത്ര സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പാക്കായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ അത്ര സ്മെല്ല് കാര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഹെയർ ഗ്രോത്തിനാണെങ്കിലും പിന്നെ നമുക്ക് ആ ഒരു ചില ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് നിൽക്കൂലേ, നമ്മൾ കുടുക്ക് എന്നുള്ളതൊന്ന് വേറെയാണ്, ഡ്രൈനെസ് വേറെയാണ്. അപ്പൊ ചിലതുണ്ടാവും രണ്ടും കൂടി ആയിട്ട് ഇങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചാൽ കിട്ടാത്ത ലെവലിൽ നിൽക്കുന്ന ചില ഹെയർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഹെയർ ഗ്രോത്തിനാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിലാണെങ്കിലും ഹോസ്റ്റലേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് നൈറ്റ് കെയർ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാ ടൈം വെച്ചാൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.